പഠനത്തോടൊപ്പം ജോലിക്കും അവസരമൊരുക്കി എന്റെ കേരളം കരിയർ ഗൈഡൻസ് സെമിനാർ. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, എച്ച് സി എൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചത്. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും നിലവിൽ പ്ലസ് ടു പഠിക്കുന്നവർക്കുമായി നടത്തിയ സെമിനാറിൽ റിട്ടയർഡ് എംപ്ലോയ്മെന്റ് ഓഫീസർ ബെന്നി മാത്യു ക്ലാസ് നയിച്ചു. ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഠനത്തിന് ശേഷം തിരഞ്ഞെടുക്കേണ്ട ജോലി സാധ്യതയുള്ള കോഴ്സുകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റ്, വിദ്യാഭ്യാസ ലോൺ എന്നിവയെക്കുറിച്ചും സെമിനാറിൽ വിശദീകരിച്ചു. സെമിനാറിൽ പങ്കെടുത്ത തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എച്ച് സി എൽ കോർപ്പറേഷനിൽ ജോലിയും ഒപ്പം ബിടെക് ചെയ്യുന്നതിനുള്ള അവസരവും ഒരുക്കും.
ചൈനയിലെ കുട്ടികൾ സയൻസിൽ വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ അവർ മാത്സിൽ വളരെ മുന്നിലാണ്. ചെറിയ ക്ലാസ്സിലെ അവർക്ക് ഇത്തരം കാര്യങ്ങൾക്ക് പരിശീലനം കൊടുക്കുന്നു. എങ്ങനെ മൊബൈൽ ഫോൺ ഉണ്ടാക്കാം, എങ്ങനെ ക്യാമറ സെറ്റ് ചെയ്യാം, എങ്ങനെ ബാറ്ററിയുടെ പവർ കൂട്ടാം, ഇത്തരം കാര്യങ്ങളാണ് അവർക്ക് പവർ. അവരെ പഠനം ആ രീതിയിൽ പോയി പോയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരിത് ഉൽപ്പാദിപ്പിക്കുന്ന ആളായി ആളുകളായി മാറും. ഇന്ന് ഇന്ത്യ ചൈനയേക്കാൾ ജനസംഖ്യയുള്ള രാജ്യമാണ്, അല്ലേ? അപ്പൊ നല്ല രീതിയിൽ ചൈനയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി? അവരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിച്ചാൽ മതി. അങ്ങനെ നല്ല രീതിയിൽ അവർക്ക് പോവാൻ കഴിയുന്നതിന്റെ കാരണം അവിടുത്തെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് they are science oriented, they are mathematics oriented and they are English oriented എന്ന് പറയാൻ പറ്റില്ല. ഇംഗ്ലീഷ് അവർക്കൊരു പ്രശ്നമേ അല്ല.